നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു മുഖ്യമന്ത്രി ദുർബലനും നിസ്സഹായനുമാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് എപ്പോഴാണ്? അദ്ദേഹത്തിൻ്റെ കൂടി വകുപ്പായ ആഭ്യന്തര വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയിലെ ഒരു MLA ഒരു ആരോപണം ഉന്നയിക്കുന്നു. മാത്രമല്ല, ആ MLA പരസ്യമായിട്ട് വന്ന് പറയുന്നു, ഈ ഉദ്യോഗസ്ഥൻ്റെയും ഭാര്യയുടെയും ഫോൺ ഞാൻ ചോർത്തിയിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി പറയുന്നു. അദ്ദേഹത്തിന്, അതായത് ഈ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന് സ്വർണ്ണക്കടത്തടക്കമുള്ള പരിപാടികളിൽ പങ്കുണ്ടെന്നും ദാവൂദ് ഇബ്രാഹിമിനെ പോലെയാണ് പെരുമാറുന്നതെന്നും കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്ത് നടത്താറുണ്ട് എന്നൊക്കെ പറയുന്നു. ഇത് പറഞ്ഞിട്ട് ഒന്നുകിൽ ഈ MLA തിരുത്താൻ, MLA പറയുന്നത് കള്ളമാണെങ്കിൽ അത് തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാവണം. അതല്ല, MLA പറഞ്ഞത് സത്യമാണെങ്കിൽ ആ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് നേരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. പക്ഷേ നമ്മൾ ഇവിടെ എന്താണ് കാണുന്നത്? ഇത് രണ്ടിൽ ഒന്നുപോലും നടന്നിട്ടില്ല എന്നാണ് കാണുന്നത്. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു മുഖ്യമന്ത്രി എത്രമാത്രം ദുർബലനും നിസ്സഹായനുമാണ് എന്ന് വെളിവാവുന്ന ഒരു സന്ദർഭമാണിത്. മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തായിരുന്നു ഈ സംഭവം നടന്നിരുന്നുവെങ്കിൽ, ഉദാഹരണത്തിന് ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ ഒക്കെ അവിടെയുള്ള ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു MLA ഇതുപോലെ ഒരു ആരോപണം ഉന്നയിക്കുന്നു എന്ന് കരുതുക. അവിടുത്തെ മുഖ്യമന്ത്രി തന്നെയാണ് അവിടുത്തെ ആഭ്യന്തര വകുപ്പും ഭരിക്കുന്നത് എന്ന് കരുതുക. ഇവിടെയുള്ള മാധ്യമങ്ങൾ ഏത് തരത്തിലായിരിക്കും ആ വാർത്ത കൊണ്ടാടുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അതേ കാര്യം നമ്മുടെ ഈ സംസ്ഥാനത്ത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെയും ഭാര്യയുടെയും ഫോൺ ഞാൻ ചോർത്താറുണ്ടായിരുന്നു എന്ന് ഒരു MLA തന്നെ പറയുമ്പോൾ, മാത്രമല്ല ആ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ADGP Ajith കുമാറാണ്. ഈ അജിത് കുമാർ പിണറായിയുടെ വേണ്ടപ്പെട്ട ആളാണെന്നും അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിൽ നിന്ന സ്വർണ്ണക്കടത്ത് കേസ് വന്ന സമയത്ത് പലരെയും നിശബ്ദരാക്കാനും അതേപോലെ തന്നെ പലരോടും ഡീൽ ചെയ്യാനുമൊക്കെ അന്നത് മാധ്യമ വാർത്തകളായിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വാർത്തകളുടെയും ചാനൽ ചർച്ചകളിൽ പലരും ഇരുന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ പിണറായി വിജയൻ്റെ അടുപ്പക്കാരൻ എന്ന് പേര് കേട്ട ഒരു ഉന്നത ഉദ്യോഗസ്ഥന് നേരെയാണ് ഇപ്പോൾ PV Anwar എന്ന ഇടതുപക്ഷക്കാരനായിട്ടുള്ള MLA അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ആരോപണത്തിൽ PV അൻവറിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തെ തിരുത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോപണം ശരിയാണെങ്കിൽ അതിൽ നടപടിയെടുക്കാനോ ഇത് രണ്ടിനും ഒന്നിൽ പോലും പിണറായി വിജയൻ തുനിഞ്ഞിട്ടില്ല എന്നതിൻ്റെ അർത്ഥം അദ്ദേഹം നിസ്സഹായനാണ്, അദ്ദേഹം വളരെ വളരെ ദുർബലനാണ് എന്ന് തന്നെയാണ്. CPM ഇതുവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും മോശം മുഖ്യമന്ത്രിയും ഏറ്റവും ദുർബലനായിട്ടുള്ള മുഖ്യമന്ത്രിയുമായി പിണറായി വിജയൻ മാറുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പാർട്ടിയിൽ തന്നെയുള്ള ചില പ്രത്യേക നാമധാരികൾ, ഒന്നിൽ അധികം ആളുകൾ ഒരേപോലെ തന്നെ പാർട്ടിക്കെതിരെയും പാർട്ടിക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ പാർട്ടിയുടെ ഇഷ്ടക്കാർക്കെതിരെയും അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും എന്നാൽ പിണറായി വിജയൻ എന്ന ഷാഡോ സെക്രട്ടറിയും, അദ്ദേഹം നിലവിൽ സെക്രട്ടറി അല്ല എങ്കിലും അദ്ദേഹവും ആ ചുമതല വഹിക്കുന്നുണ്ട് എന്നാണ് ആ അണികളായിട്ടുള്ള ലക്ഷക്കണക്കിന് CPM-കാരുടെ വിശ്വാസം. ആ ഒരു വിശ്വാസത്തിന് കൂടി കോട്ടം തട്ടുകയാണിപ്പോൾ. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി എന്ന നിലയിലും പാർട്ടിയിലെ ഉന്നതൻ എന്ന നിലയിലും യാതൊരു ശക്തിയുമില്ല. അദ്ദേഹം തികച്ചും ദുർബലനായി മാറിയിരിക്കുന്നു എന്നവർ വളരെ വേദനയോടെ തിരിച്ചറിയുകയാണ്. മുൻപ് അദ്ദേഹത്തിൻ്റെ ഇടങ്കൈയും വലങ്കൈയുമായിട്ട് നിന്നിരുന്ന രണ്ട് പേരുണ്ടായിരുന്നു. അതിലൊരാൾ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു, മറ്റൊരാൾ EP ജയരാജനായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോൾ ജീവനോടെ ഇല്ല. EP ജയരാജൻ്റെ ചിറകുകൾ ആരൊക്കെയോ ചേർന്ന് അരിയുകയും ചെയ്യുന്നു. അങ്ങനെ തികച്ചും യാതൊരു പിന്തുണയുമില്ലാത്ത പാർട്ടിയിൽ തന്നെ ഒറ്റപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ പിണറായി വിജയൻ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് കുറേ കാലമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന P ശശിക്കെതിരെയും അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് PV Anwar ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കേവർക്കും അറിയാവുന്ന പോലെ തന്നെ P Sasi എന്ന വ്യക്തി കണ്ണൂരിലെ പാർട്ടിയുടെ തലപ്പത്തിരുന്ന സമയത്താണ് അവിടെ ഏറ്റവും കൂടുതൽ RSSകാർ കൊല്ലപ്പെട്ട ഒരു സമയം. അതായത് P Sasi എന്ന വ്യക്തി CPM-ൻ്റെ തലപ്പത്ത് കണ്ണൂർ ജില്ലയിലിരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ RSSകാർക്കെതിരെ ആക്രമണം നടക്കുകയും ഏറ്റവും കൂടുതൽ RSSകാർ കൊല്ലപ്പെടുകയും ചെയ്ത്. ആ P Sasi RSSന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് PV Anwar ഉന്നയിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വിചിത്രമായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ പാർട്ടി ചിലരുടെ ഗൂഢ അജണ്ടയുടെ ഭാഗമായിട്ട് കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചില നാമധാരികളെ കൊണ്ട് നിരന്തരം ആരോപണം ഉന്നയിക്കുന്നതാണോ എന്ന് ഈ പാർട്ടിയിലുള്ള അടിത്തറ വോട്ടുകളിൽ പലരും സംശയിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ചില പ്രതിഫലനമൊക്കെ ആലപ്പുഴ പോലുള്ള ജില്ലകളിൽ കാണാനുമുണ്ട്. അവിടെ നിന്ന് വ്യാപകമായ രീതിയിൽ CPM അണികൾ മറ്റു പാർട്ടിയിലേക്ക് കൊഴിഞ്ഞു പോകുന്ന ഒരു കാഴ്ച കുറേ കാലമായിട്ട് കണ്ടുവരുന്നു. അതിൻ്റെ കാരണം ചില ഗൂഢ ലക്ഷ്യത്തോടു കൂടി ഈ പാർട്ടിയെ, അതായത് CPM എന്ന പാർട്ടിയെ മറ്റു ചിലർ കൈയടക്കാൻ വേണ്ടി നോക്കുന്നു. അതിൽ ഇപ്പോൾ നിലവിൽ ഭരണത്തിലിരിക്കുന്ന അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്ന ചിലരെയൊക്കെ നൈസായിട്ട് ഒതുക്കിയിട്ട് അതിൻ്റെ കടിഞ്ഞാൻ കയ്യേന്താണെന്നുള്ള ചിലരുടെയൊക്കെ അടവ് നയത്തിൻ്റെ ഭാഗമാണോ ഇത് എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. PV Anwar ആവട്ടെ, KT ജലീലാവട്ടെ, അവരെയൊക്കെ CPM ഇത്രകാലവും താങ്ങിക്കൊണ്ട് നടന്നതിൻ്റെ കാരണം ഭൂരിപക്ഷത്തിൽ കൂടുതൽ എണ്ണം കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ അവരൊക്കെ ഇടതുപക്ഷമാണ് അല്ലെങ്കിൽ CPM ആണ് എന്ന് പറഞ്ഞ് നടന്നതിന് അവർക്ക് അവരുടെ വ്യക്തി താല്പര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ സംഘടനാപരമായിട്ടുള്ള മറ്റു താല്പര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്തായാലും അതൊക്കെ ലക്ഷ്യം കണ്ടതിന് ശേഷമാണോ അതോ ലക്ഷ്യം കണ്ടില്ല എന്നതിൻ്റെ ആ ഉറപ്പിലാണോ എന്നറിയില്ല. ഇപ്പോൾ എന്തായാലും ഇത്രയും പരസ്യമായിട്ട് തന്നെ പിണറായി വിജയനെതിരെ പോലും, അതായത് പിണറായിയുടെ ഇഷ്ടക്കാരനെതിരെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുന്തമന ചെല്ലുന്നത് പിണറായിക്ക് നേരെയാണ്. അപ്പോൾ പിണറായിക്കെതിരെയും പാർട്ടിയുടെ കേഡർ സംവിധാനത്തിനെതിരെ പോലും ഇത്രയും പരസ്യമായിട്ട് സംസാരിക്കുന്ന ഒരു MLA താക്കീത് ചെയ്യാനോ അല്ലെങ്കിൽ MLA പറഞ്ഞ കാര്യം അന്വേഷിക്കാനോ തയ്യാറാവാത്ത ഒരു മുഖ്യമന്ത്രി, അത് ഏത് സംസ്ഥാനത്താണെങ്കിലും അത് അങ്ങേയറ്റം ദുർബലനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല.